മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ റിലീസിന് പിന്നാലെ നടക്കുന്ന വിവാദങ്ങൾക്ക് ഫലമായി സിനിമ റീ എഡിറ്റിന് ഒരുങ്ങുന്നു. എമ്പുരാന്റെ റിലീസ് ദിവസം മുതൽ അതിലുള്ള ചില സീനുകൾക്കെതിരെ സംഘപരിവാറിന്റെ അനുകൂല സംഘടനകൾ ശക്തമായ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. എമ്പുരാനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമ വോളണ്ടറി മോഡിഫിക്കേഷനാണ് ഒരുങ്ങുന്നത്. 17-ലേറെ മാറ്റങ്ങളാണ് സിനിമയ്ക്ക് ഉണ്ടാവാൻ പോകുന്നത്. അടുത്ത ആഴ്ച മുതൽ റീ എഡിറ്റ് പതിപ്പാണ് ആരാധകർക്ക് കാണാൻ സാധിക്കുക. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ബജ്രംഗി എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റുന്നതായിരിക്കും. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രംഗങ്ങളും ഒഴിവാക്കും. വിവാദ പരാമർശങ്ങളുള്ള സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യും. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾക്ക് മാറ്റം വരും. എമ്പുരാനിൽ കാണിക്കുന്ന എന്തെങ്കിലും സീനുകളോ ഡയലോഗുകളോ ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്താൻ സംവിധായകനായ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ നേരത്തെ അറിയിച്ചിരുന്നു. പൃഥ്വിരാജിന് ദേശവിരുദ്ധ ആശയങ്ങളാണ് ഉള്ളതെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചുമിരുന്നു. സിനിമയെ സിനിമയായി കാണണം, അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംഘപരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. സിനിമയെ ആശ്രയിച്ചാണ് ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത് എന്ന് ബിജെപി നേതാവ് എം ടി രമേശ് പ്രതികരിച്ചിരുന്നു. മോഹൻലാൽ ചിത്രം എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണം ശക്തമായിരുന്നു. പൃഥ്വിരാജ് ദേശവിരുദ്ധത പടർത്തുന്നു എന്നുവരെ പരാമർശങ്ങൾ ഉയർന്നിരുന്നു. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തിയിരുന്നു. മാർച്ച് 27-ന് റിലീസ് ചെയ്ത ചിത്രം 48 മണിക്കൂറിൽ 100 കോടി ക്ലബിലെത്തിയിരുന്നു. നിരവധി റെക്കോർഡുകളിട്ട ഈ സിനിമ ബുക്ക് my ഷോയിൽ ആദ്യ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിച്ച സിനിമ എന്ന നേട്ടവും സ്വന്തമാക്കിയിരുന്നു.